ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെങ്ങനെ മല്ലി കൊടുന്ന് വറുത്ത് പൊടിപ്പിക്കൽ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മല്ലി എങ്ങനെ വറുത്ത് പൊടിപ്പിക്കണത് എന്നാണ് കാണിക്കണത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മല്ലി പൊടിപ്പിച്ചത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുതിയതായിട്ട് വാങ്ങി കൊടുത്തിട്ടുണ്ട് മല്ലി. 2 കിലോ മല്ലി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിവിടെ വറുത്ത് പൊടിപ്പിക്കൽ എന്നാണ് കാണിക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് 2 കിലോ മല്ലിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി വൃത്തിയിലൊന്ന് കഴുകിയെടുക്കണം. ഇതിനായിട്ട് നമ്മളിവിടെ വാർപ്പിന്റെ മുകളിലൊരു പൈപ്പുണ്ട്, ഇവിടേക്കാണ് വന്നിട്ടുള്ളത്. നന്നായി വൃത്തിയിലൊന്ന് കഴുകിയെടുക്കണം. ഈ മല്ലിയിലിങ്ങനെ ചളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കഴുകിയിട്ടാണ് നമ്മളെപ്പം പൊടിപ്പിക്കൽ. നമ്മൾ പുറത്തുനിന്ന് പൊടി വാങ്ങലില്ല, എന്ന് വാങ്ങി വറുത്ത് പൊടിപ്പിക്കലാണ്. ഇമ്മയാണ് കേട്ടോ കഴുകണത്. അപ്പോൾ നന്നായി വൃത്തിയിലൊന്ന് കഴുകിയെടുക്കട്ടെ. ഒരു 2-3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. ഇങ്ങനെ നന്നായി കൈ വെച്ചിട്ട് വൃത്തിയിൽ കഴുകുകയാണ്. നമുക്കിവിടെ ഇങ്ങനെ കഴുകി വറുത്ത് പൊടിപ്പിച്ചുമ്പോഴാണ് മനസ്സിക്കൊരു തൃപ്തി. അതുകൊണ്ട് നമ്മളെന്നും ഇങ്ങനെ വാങ്ങി കഴുകി വറുത്ത് പൊടിപ്പിക്കലാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ കഴുകുന്നത്. അപ്പോഴുണ്ട് ഒരു ചളിക്കളറ് ഉണ്ടല്ലോ വെള്ളത്തിന്. കറക്റ്റ് വെള്ളം തെളിഞ്ഞ് വന്നിട്ടില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടി കഴുകണം.
ഇതുപോലെയാണ് ഉമ്മ വൃത്തിയാക്കുന്നത്. അതിന്ന് കഴുകിയിട്ട് ഇങ്ങനെ ഒരു ഓട്ടക്കൊട്ടിലേക്ക് ഊറ്റിയിടുകയാണ് മല്ലി. ചെമ്പിന്ന് മല്ലി നല്ല പോലെ കഴുകി എടുത്തിട്ട് 2-3 പ്രാവശ്യമാണ് ഇപ്പോൾ കഴുകണത്. എന്നിട്ട് ഇങ്ങനെ ഒരു ഓട്ടക്കൊട്ടിലേക്ക് ഊറ്റിയിടുകയാണ്, വെള്ളം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ നമ്മൾ കഴുകിയ മല്ലിത്തെ ചള്ളിയാണ്. ഇതാണ് നമ്മൾ കഴുകാതെ ഒരിക്കലും വറുത്ത് പൊടിപ്പിക്കാൻ പറ്റില്ല, കാരണം നല്ല ചള്ളിയാണ് മല്ലിയിൽ. 2-3 പ്രാവശ്യം കഴുകണം വൃത്തിയിൽ. അപ്പോഴാണ് നമ്മളെ മല്ലി നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇങ്ങനെ ഊറ്റി വെച്ചിക്കാണ്. ഇനിയൊരു 2 പ്രാവശ്യം കൂടിയും കഴുകണം. ഇതുപോലെ നല്ല വൃത്തിയിലൊരു തുണി ഇവിടെ വിരിച്ചിക്കാണ് വാർപ്പിൻ്റെ മുകളിൽ. ഇപ്പോൾ വെള്ളമൊക്കെ വാർന്ന് ഓട്ടക്കൊട്ടയിലിട്ടിട്ട് ഇനിയിങ്ങനെ പരത്തിയിടുകയാണ്. നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ടാണ് ഇവിടെ ഉണക്കാടുന്നത്. ഇനിയിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. ഇതുപോലെ വിട്ട് വിട്ട് നല്ല പോലെ പരത്തിയിടുകയാണ്. ഇപ്പോൾ മുഴുവനായും പരത്തിയിട്ട് ഇനി വൈകിട്ട് ആകുമ്പോഴേക്കും ഇത് നല്ല പോലെ ഉണങ്ങി കിട്ടും. ഇപ്പോൾ നമ്മുടെ മല്ലി നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ വന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ട്. ഇത് വാരിയെടുക്കുകയാണ്.
മല്ലി വറുക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെമ്പ് ചൂടായി അതിലേക്ക് മല്ലി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിയാണ് ചേർത്തിട്ടുള്ളത്. നമ്മളൊരു 2-3 തവണയായിട്ടാണ് വറുത്തെടുക്കുന്നത്. അപ്പോഴുള്ളൂ എല്ലാ ഭാഗവും ഒരുപോലെ വെന്ത് കിട്ടുക, അളക്കലൊക്കെ ശരിയാവുക വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി അതിലേക്ക് ഒരു പാക്കറ്റ് വലിയ ജീരകം ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മളിവിടെ ഏലക്കായി പട്ട ഇതൊന്നും ചേർത്ത് കൊടുക്കലില്ല. അതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഗരം മസാലേൻ്റെ ടേസ്റ്റിലേക്ക് വരും. നമ്മളിവിടെ മല്ലിയും വലിയ ജീരകവും കറിവേപ്പിലയും മാത്രം ഇട്ടിട്ടാണ് മല്ലി വറുക്കൽ. നല്ല പോലെ ഇളക്കി കൊടുക്കണം. ഉമ്മയാണ് വറുത്തത്.
മല്ലിമ്മ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഭാഗവും ഒരുപോലെ വേവ് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. നമ്മളിവിടെ 2 കിലോ മല്ലിയാണ് വാങ്ങിയിട്ടുള്ളത്. അതിലേക്ക് 2 പാക്കറ്റ് വലിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അതിൽ പകുതി മല്ലിയാണ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റിൽ വറുക്കണത്. അതിലേക്ക് ഒരു പാക്കറ്റ് മല്ലി ഇട്ടു, മല്ലിയല്ല സോറി, വലിയ ജീരകം ഇട്ടു. ഇനി അടുത്ത മല്ലി ഇടുമ്പോൾ അതിലേക്ക് ഒരു പാക്കറ്റ് ജീരകം കൂടി ഇടും. അങ്ങനെയാണ് ചെയ്യണത്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കുക. നമ്മളിവിടെ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത് ഗ്യാസ്. അല്ലെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും, പക്ഷേ മല്ലി കരിഞ്ഞു പോവും. സാവധാനം വേവിച്ചെടുക്കുമ്പോഴാണ് മല്ലി നല്ല രീതിയിൽ വെന്ത് റെഡിയായി വരിക. അല്ലെങ്കിൽ പെട്ടെന്ന് വേവ് റെഡിയാവും, മല്ലി കരിയും ചെയ്യും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക, ഗ്യാസ്മേയാണ് ചെയ്യണതെങ്കിൽ. അപ്പോൾ നമ്മുടെ മല്ലിയുടെ വേവൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞത്. കളറൊക്കെ ഒന്ന് മാറി കൈ കൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചാൽ ഇങ്ങനെ പൊട്ടുന്നൊരു പരുവത്തിലായിട്ടുണ്ട്. അപ്പം ഉമ്മ വേവ് റെഡിയായി പറഞ്ഞു. ഇനി ഫ്ലെയിം ഓഫാക്കാണ്. ഇനി അടുത്തത് ഇടട്ടെ. ഇതുപോലെ വീണ്ടും ചെയ്തെടുക്കട്ടെ. ഇനി അത് ഈ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച ബാക്കിയുള്ള മല്ലി ഇതേപോലെ മല്ലി ഇട്ട് വലിയ ജീരകവും കറിവേപ്പിലയും ഇട്ട് വറുത്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മല്ലി ഇങ്ങനെയാണ് നമ്മളിവിടെ വറുത്ത് പൊടിപ്പിക്കൽ. ഇങ്ങനെ ആവുമ്പോൾ ബീഫും ചിക്കനൊക്കെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ തന്നെ വറുത്ത് പൊടിപ്പിക്കുമ്പോൾ ഇതിൽ ചളി അഴുക്കൊന്നുമില്ലല്ലോ, നല്ല വൃത്തിയിലാണല്ലോ നമുക്ക് കിട്ടുക നമ്മൾ കഴുകിയെടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ മല്ലിയൊക്കെ പൊടിച്ച് കൊടുത്തിട്ടുണ്ട് മില്ലിൽ നിന്ന്. പിന്നെ ഒരു ബോട്ടിൽക്ക്, ഉണങ്ങിയൊരു ബോട്ടിൽക്ക് കഴിച്ചിടുകയാണ്. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് നമ്മുടെ മല്ലിപ്പൊടിക്ക്. നമ്മൾ വറുത്ത് കറിവേപ്പിലയും ജീരകമൊക്കെ ഇട്ട് വറുത്ത് പൊടിച്ചിട്ട് ഇങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യാറ്. നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.